സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവർക്കും പുതിയ അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മളെല്ലാം തന്നെ നമ്മുടെ ഗൃഹത്തില് വിളക്ക് തെളിക്കാറുണ്ടല്ലേ? നിലവിളക്ക് തെളിക്കാത്ത ഹൈന്ദവ ഗൃഹങ്ങൾ വളരെ കുറവാണ്. ദിനവും നമ്മുടെ ഗൃഹത്തിൽ നിലവിളക്ക് ഉറപ്പായും സന്ധ്യകളിൽ തെളിഞ്ഞിരിക്കണം. സന്ധ്യ എന്ന് പറയുന്നത് പ്രഭാത സന്ധ്യയിലും സായാഹ്ന സന്ധ്യയിലും, അതായത് പകൽ വിട്ട് രാത്രിയാകുന്ന ആ ഒരു സായാഹ്ന സന്ധ്യയിലും രാത്രി വിട്ട് പകലിലേക്ക് വരുന്ന ആ ഒരു പ്രഭാത സന്ധ്യയിലും ഈശ്വരനെ ആരാധിക്കാൻ ഏറ്റവും ഉചിതമായ സമയമാണ്, സന്ദർഭമാണ്. ക്ഷേത്രങ്ങളൊക്കെ തുറന്ന് പ്രവർത്തിക്കുന്ന ഈശ്വരീയമായ ചൈതന്യം ഏറ്റവും കൂടുതൽ നമുക്ക് ഭൂമിയിലേക്ക് ലഭിക്കുന്ന സന്ദർഭമാണ്. ഈ രണ്ട് സന്ദർഭങ്ങളിൽ, രണ്ട് സമയങ്ങളിൽ നിലവിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുക അല്ലെങ്കിൽ ഗൃഹത്തിൽ വിളക്ക് തെളിച്ചു വെക്കുക എന്നുള്ളതിൽ പരം ഐശ്വര്യം മറ്റൊരു കർമ്മവുമില്ല എന്നുള്ളതാണ്. കഴിയാത്ത പക്ഷം വൈകുന്നേരം ഒരു നേരമെങ്കിലും നമ്മുടെ ഗൃഹത്തിൽ വിളക്ക് തെളിക്കേണ്ടതാണ്. ഇങ്ങനെ വിളക്ക് തെളിക്കുമ്പോൾ ഞാൻ ഈ പറയാൻ പോകുന്ന ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുമെങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിന് ഏറ്റവും കൂടുതൽ ഐശ്വര്യമായി മാറുന്നതാണ്. അപ്പൊ എന്താണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്? അതിലേക്ക് പോകാം. അതിനു മുൻപ് വിശ്വാസപരമായ കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media എന്ന നമ്മുടെ ഈ ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള അറിവുകൾ ഉടനെ ഉടനെ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. നമ്മുടെ ഗൃഹത്തിൽ വിളക്ക് തെളിക്കുമ്പോൾ പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ഒന്നാണ് വിളക്കിൽ അവശേഷിക്കുന്ന വിളക്കിത്തിരി എന്ന് പറയുന്നത്. ഈ ബാക്കി അവശേഷിക്കുന്ന വിളക്കിത്തിരിയെ പലപ്പോഴും വേണ്ടാതുള്ള ഒരു വസ്തുവായിട്ട് നമ്മൾ ദൂരേക്ക് വലിച്ചെറിയാണ് പതിവ്. എന്നാൽ ഒരിക്കലും ഇതിനെ ഇങ്ങനെ വലിച്ചെറിയാതിരിക്കാം. ജീവിതത്തിന്റെ ഐശ്വര്യത്തിനും ഈശ്വരാധീനം വർദ്ധിക്കുന്നതിനും ഈ ബാക്കിയാകുന്ന തിരിയിൽ ചില കാര്യങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ട്, മറഞ്ഞിരിപ്പുണ്ട് എന്നുള്ളതാണ്. ഇക്കാര്യങ്ങൾ ശരിയായി മനസ്സിലാക്കി പ്രവർത്തിച്ചാൽ നമ്മുടെ ജീവിതത്തിലേക്ക്, നമ്മുടെ ഗൃഹത്തിലേക്ക് ഐശ്വര്യവും സൗഭാഗ്യവും നാൾതോറും വർദ്ധിക്കും എന്നുള്ളതാണ്. നിലവിളക്ക് കൊളുത്തുന്നതുമായി ബന്ധപ്പെട്ട് തിരിക്കുള്ള പ്രാധാന്യം എത്രത്തോളമാണ് എന്ന് നമുക്കറിയാം. സാധാരണ കോട്ടൺ തിരിയാണ് നമ്മൾ നിലവിളക്കിൽ ജ്വാല തെളിക്കുന്നതിനായിട്ട് ഉപയോഗിക്കുന്നത്. ഇങ്ങനെ വിളക്ക് തെളിക്കുന്നത് മുന്നേ സൂചിപ്പിച്ചതുപോലെ വളരെ ഐശ്വര്യപ്രദമാണ്. നമ്മുടെ ഗൃഹത്തിലേക്ക് ലക്ഷ്മി ദേവി വലതുകാൽ വെച്ച് വരുന്നതിന് കൊളുത്തിയ ഒരു നിലവിളക്ക് മാത്രം മതിയാകും. അങ്ങനെ ലക്ഷ്മി ദേവിയെ ആകർഷിക്കുന്ന ഈ വിളക്കിലെ തിരിക്ക് ചില സവിശേഷതകളുണ്ട്, അല്ലെങ്കിൽ അത് കൈകാര്യം ചെയ്യുന്നതിന് ചില ചിട്ടവട്ടങ്ങളുണ്ട്. പലപ്പോഴും നമ്മുടെ ഗൃഹത്തിൽ ഐശ്വര്യത്തിന് വേണ്ടി കൊളുത്തുന്ന നിലവിളക്ക് എണ്ണ പൂർണ്ണമായി വറ്റുന്നത് വരെ ആ നിലവിളക്ക് കൊളുത്തി വെക്കാണ്ട് ചില സന്ദർഭം നമ്മൾ അതിനെ കെടുത്തി വെക്കാറുണ്ട്. അതായത് വിളക്കിലെ എണ്ണ പൂർണ്ണമായി കത്തിത്തീരുന്നതിന് മുൻപ് ആ ഒരു വിളക്ക് നമ്മൾ കെടുത്തി വെക്കാറുണ്ട്. അങ്ങനെയുള്ളപ്പോ ആ വിളക്കിൽ നമ്മൾ ഉപയോഗിച്ച തിരി ബാക്കിയാകുമല്ലേ? ചിലര് ഈ ഒരു തിരി വീണ്ടും വൈകുന്നേരമോ അല്ലെങ്കിൽ പിറ്റേ ദിവസമോ കൊളുത്താറുണ്ട്. തീർച്ചയായിട്ടും ഇത് നമുക്ക് തെളിക്കാൻ സാധിക്കുന്നതാണ്. അങ്ങനെ തെളിച്ചു എന്നുള്ളത് കൊണ്ട് യാതൊരു പ്രശ്നവുമില്ല. എന്നാൽ ചിലരാണെങ്കിൽ ഈ തിരി മാറ്റിയിട്ട് ആ എണ്ണയിലേക്ക് പുതിയ തിരി ഇട്ടിട്ടും വിളക്ക് തെളിക്കാറുണ്ട്. ഇനി ചിലരുണ്ട് പഴയ തിരി തന്നെ അതിൻ്റെ ആ ഒരു കത്തി തീർന്ന ഭാഗം കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം അതേ തിരി തന്നെ തെളിക്കാറുമുണ്ട്. ഇങ്ങനെ പല രീതിയിൽ പലരും പ്രവർത്തിക്കാറുണ്ട്. ഇതൊന്നും തെറ്റല്ല, ഇതെല്ലാം ഐശ്വര്യം നൽകുന്നത് തന്നെയാണ്. എന്നാൽ നിങ്ങളിങ്ങനെ ദിനവും തിരി മാറ്റുന്നുണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു കട്ട് ചെയ്ത ഭാഗം മാറ്റുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഒരിക്കലും ഇതിനെ ഒരു വേസ്റ്റായിട്ട് കരുതിയിട്ട് വലിച്ചെറിയാൻ പാടില്ല. നമ്മൾ വിളക്കിൽ ഉപയോഗിക്കുന്ന തിരിയുടെ ധർമ്മം ജ്വലിക്കുക, ജ്വലിച്ച് അത് അവസാനിക്കുക, അല്ലെങ്കിൽ അതൊരു മോക്ഷപ്രാപ്തിയിലേക്ക് കൊണ്ടുചെന്നെത്തുക എന്നുള്ളതാണ്. അതായത് നമ്മളിങ്ങനെ വിളക്കിൽ ഉപയോഗിക്കുന്ന തിരി കൃത്യമായി ജ്വലിച്ചത് ഇല്ലാണ്ടാവുക എന്നുള്ളതാണ് അതിൻ്റെ ധർമ്മം. നമ്മളിങ്ങനെ വിളക്കിൽ ഉപയോഗിക്കുന്ന തിരി പരിപൂർണമായി ആ വിളക്കിൽ കിടന്ന് തന്നെ കത്തുന്നത്, അല്ലെങ്കിൽ ആ ഒരു തിരി പൂർണ്ണമായി കത്തുന്നത് വരെ വിളക്ക് നമ്മൾ സൂക്ഷിക്കുക, അല്ലെങ്കിൽ ആ ഒരു വിളക്കിലെ തിരി പൂർണ്ണമായി കെടുന്നത് വരെ നമ്മൾ കൊളുത്തി വെക്കുക എന്നുള്ളത് ഐശ്വര്യപ്രദമാണ്. എന്നാൽ പലർക്കുമുള്ളൊരു ഭയം ഇങ്ങനെ വിളക്കിൽ കിടന്ന് ആ തിരി കത്തുന്നത് കരിന്തിരിയാണ് എന്നുള്ളതാണ്. വാസ്തവത്തിൽ കരിന്തിരി എന്ന് പറയുന്നത് അതല്ല. വിളക്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന തിരി അത് കരിഞ്ഞ് കത്തി പൂർണ്ണമായി അവസാനിക്കുന്നത് ഒരിക്കലും കരിന്തിരിയല്ല. കരിന്തിരി എന്ന് പറയുന്നത് നമ്മളൊരു നിലവിളക്ക് തെളിച്ചു വെച്ചു, അങ്ങനെ തെളിച്ചു വെക്കുന്ന സന്ദർഭത്തിൽ അതിൻ്റെ ആ ഒരു കൂമ്പിൽ ധാരാളമായിട്ട് കരി പറ്റിയിരിക്കുന്ന, കരി പുരണ്ടിരിക്കുന്ന, കരി പുരളുന്ന ആ ഒരു അവസ്ഥയെയാണ് നമ്മൾ കരിന്തിരി എന്ന് പറയുന്നത്. ഇത് ഒഴിവാക്കാൻ ഒരു വഴിയുണ്ട്. കരിന്തിരി കത്തുന്നത് അത്യധികം അശുഭകരമായിട്ടാണ് പറയുക. അപ്പൊ ഇത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ മാർഗമുണ്ട്. നമ്മൾ എണ്ണ ഒഴിക്കുന്ന സന്ദർഭത്തിൽ വിളക്കിലേക്ക് ആ ഒരു കൂമ്പിലൂടെ ഒഴിക്കുക എന്നുള്ളതാണ്. ഇതിന്റെ ഭാഗമായിട്ട് കരി ആ ഒരു കൂമ്പിൽ പറ്റിപ്പിടിക്കാതെ വരും. അപ്പൊ ആ രീതിയിൽ നമുക്ക് കരിന്തിരി ഒരു പരിധി വരെ കുറയ്ക്കുവാൻ സാധിക്കും. അപ്പൊ അതുകൊണ്ട് വിളക്കിൽ കിടന്ന് തിരി പൂർണ്ണമായി കത്തിപ്പോയി എന്നുള്ളത് കൊണ്ട് നിങ്ങൾ യാതൊരു തരത്തിലും ഭയപ്പെടേണ്ടതില്ല. വാസ്തവത്തിൽ അങ്ങനെ വേണം സംഭവിക്കുവാൻ. എന്നാൽ ധാരാളം എണ്ണ കൊള്ളുന്ന വിളക്കൊക്കെ കുറേ നേരം കത്തിച്ചു വെക്കുക എന്നുള്ളത് അപ്രായോഗികമായതുകൊണ്ട് പലരും ഒരു നിശ്ചിത സമയം കഴിയുമ്പോൾ ആ ഒരു വിളക്ക് കെടുത്തി വെക്കാറുണ്ട്. യഥാർത്ഥത്തിൽ ഒരു വിളക്ക് ഒരു മുഹൂർത്ത നേരമെങ്കിലും എരിയണം എന്നുള്ളതാണ്. അല്ലെങ്കിൽ ചുരുങ്ങിയ പക്ഷം ഒരു അരമണിക്കൂർ നേരമെങ്കിലും അത് നമ്മുടെ ഗൃഹത്തിൽ എരിയണം. അതിനു മുൻപ് അത് കെടുത്താൻ പാടില്ല എന്നുള്ളതാണ്. അപ്പൊ ഇങ്ങനെ നമ്മൾ മാറ്റുകയാണ് തിരി എന്നുണ്ട് എങ്കിൽ ഈ മാറ്റുന്ന തിരി ഒരിക്കലും നമ്മൾ വലിച്ചെറിയാൻ പാടില്ല. അത് ആ തിരിയോട് നമ്മൾ കാട്ടുന്ന അനാദരവാണ്. നമ്മുടെ പൂജയിൽ ഒരു പ്രധാന വസ്തുവായി മാറിയ ആ ഒരു തിരി ഒരിക്കലും വലിച്ചെറിയരുത്. അത് ലക്ഷ്മി ദേവിക്ക് ദേഷ്യം വരാൻ കാരണമാകും എന്നുള്ളതാണ്. ഈ ലക്ഷ്മി ദേവി വസിക്കുന്ന നൂറ്റിയെട്ട് അതിദിവ്യമാർന്ന വസ്തുക്കളുണ്ട്. അപ്പൊ അതിലൊന്നാണ് നമ്മൾ ഈ പറയുന്ന വിളക്കിത്തിരി എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ വിളക്കിത്തിരി എന്താണ്? നമ്മൾ ഉപയോഗിച്ച വസ്ത്രങ്ങളാണ്. ആ വസ്ത്രങ്ങൾ അലക്കി ശുദ്ധി വരുത്തിയിട്ടാണ് നമ്മൾ തിരിയായി അതിനെ തെറുത്തിടുക. പക്ഷെ നമ്മൾ റെഡിമെയ്ഡ് മേടിക്കുന്നു എന്നിരിക്കലും സങ്കല്പം അതാണ്. വസ്ത്രം ലക്ഷ്മി ദേവി വസിക്കുന്ന ഒരു വസ്തുവാണല്ലോ. അതേ വസ്ത്രത്തെ കീറി ഉണ്ടാക്കുന്നതാണല്ലോ വിളക്കിത്തിരി. അപ്പോൾ വിളക്കിത്തിരിയിൽ മഹാലക്ഷ്മി വാസമില്ലേ? അങ്ങനെയുള്ള തിരി നമ്മൾ കുപ്പയിലേക്ക് വലിച്ചെറിയാൻ പാടുമോ? പാടുണ്ടോ? ഒരിക്കലുമില്ല. ഈ ഒരു തിരിയെ നമ്മൾ എത്രത്തോളം അതിന് ബഹുമാനം കൊടുക്കുന്നുവോ അത്രത്തോളം ഐശ്വര്യം, അത്രത്തോളം ലക്ഷ്മി ദേവി നമ്മിൽ പ്രസാദിക്കാൻ ആരംഭിക്കും. അതിനനുസരിച്ചുള്ള ഐശ്വര്യം നമ്മുടെ ഗൃഹത്തിലേക്ക് വരും. അപ്പോൾ എന്താണ് നമ്മൾ ഇത് ചെയ്യേണ്ടത്? നമ്മൾ വിളക്കിൽ നിന്ന് ഇങ്ങനെ മാറ്റുന്ന ഈ തിരി നമ്മുടെ ഗൃഹത്തിന് പുറത്ത് തെക്ക് കിഴക്ക് ഭാഗത്ത് അഗ്നിമൂലയിൽ കൊണ്ടുപോയി കത്തിക്കുന്നത് അത്യധികം ഐശ്വര്യപ്രദമാണ്. അങ്ങനെ വേണം. അതിനെ കത്തിച്ച് തന്നെ നമ്മൾ നിർമ്മാർജ്ജനം ചെയ്യുക എന്നുള്ളതാണ്. ആ തിരിയുടെ ധർമ്മം കത്തുക എന്നുള്ളതാണ്. അതിനെ കത്തിച്ച് തന്നെ നമ്മൾ നിർമ്മാർജ്ജനം ചെയ്യുക. അതുമല്ലെങ്കിൽ ഈ തിരി നമ്മൾ ഒരു പാത്രത്തിൽ ശേഖരിക്കുക. ആ തിരി നമ്മുടെ വിറകടുപ്പ് കൊളുത്തുന്ന സന്ദർഭത്തിൽ വിറകടുപ്പിൽ കൊളുത്തി ഇട്ട് ആ അഗ്നി ജ്വലിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് അതിനുപയോഗിക്കാം. ഇനി അതല്ല, കുന്തിരിക്കം, സാമ്പ്രാണി ഇതൊക്കെ പുകയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ചട്ടി അല്ലെങ്കിൽ ആ ഒരു പാത്രം അതിലേക്ക് തീ ജ്വലിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടും നിങ്ങൾക്ക് ഈ ഒരു തിരി ഉപയോഗിക്കാം. ഈ മൂന്ന് കാര്യങ്ങൾക്ക് ഈ ഒരു തിരി ഉപയോഗിക്കുന്നത് അത്യധികം ഐശ്വര്യപ്രദമാണ്. ഇങ്ങനെ നമ്മൾ വിളക്കിൽ ഉപയോഗിച്ച ആ ഒരു തിരി പൂർണ്ണമായി എരിഞ്ഞ് അടങ്ങുമ്പോൾ നമ്മുടെ ദോഷങ്ങളും പരിപൂർണമായി എരിഞ്ഞടങ്ങും. സർവ്വദോഷങ്ങളും ഇല്ലാണ്ടാകും. ലക്ഷ്മി ദേവി പ്രസാദിക്കും. നമ്മുടെ വിളക്കിൽ ഒരു വിളക്കിത്തിരി ഉപയോഗിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാസ്തവത്തിൽ നമ്മുടെ സർവ്വവിധമായ ദോഷങ്ങൾ, നെഗറ്റീവ് എനർജി ഇതിനെയൊക്കെ ഇങ്ങനെ എരിച്ച് അടക്കുന്നതിന് തുല്യമാണ്. നമ്മുടെ ശരീരത്തിൽ പറ്റിച്ചേർന്ന് സുഖത്തിലും ദുഃഖത്തിലും നിരന്തരം നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന ഈ വസ്ത്രത്തിൽ തീർച്ചയായിട്ടും നമ്മോടൊപ്പമുള്ള നെഗറ്റീവ് എനർജിയും ഉണ്ടാകും എന്നുള്ളതാണ്. അവയെ പരിപൂർണമായി കത്തിച്ച് എരിക്കാണ്ട് ഒരിക്കലും നമ്മൾ വലിച്ചെറിയരുത്. തിരിയുടെ പൂർണ്ണമായ ധർമ്മം നിറവേറ്റുന്നതിന് നമ്മൾ അതിനെ അനുവദിക്കുക. അപ്പൊ ഇങ്ങനെ ചെയ്യുന്നത് നമ്മുടെ ഗൃഹത്തിലേക്ക് ഐശ്വര്യം കൊണ്ടുവരും, ലക്ഷ്മി ദേവി പ്രസാദിക്കും, സർവ്വവിധ സമ്പത്തുണ്ടാകും, നെഗറ്റീവ് എനർജി പരിപൂർണമായി, മൂദേവി പരിപൂർണമായി നമ്മുടെ ഗൃഹം വിട്ടേ പോകും. സർവ്വ ദുരിതങ്ങളും അകന്ന് ജീവിതത്തിലേക്ക് ഭാഗ്യം കൈവരുന്നതിന്, ലക്ഷ്മി ചൈതന്യം വർദ്ധിക്കുന്നതിന് നമ്മുടെ ഗൃഹത്തിൽ ഉപയോഗിക്കുന്ന വിളക്കിത്തിരി ഈ വിധത്തിൽ വേണം നമ്മൾ ചെയ്യുവാൻ. വരുന്നൊരു അധ്യായത്തിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.